kshethrasannithi.
നമസ്കാരം. Rationcard media അവതരിപ്പിക്കുന്ന kshethrasannithi എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. അമരങ്കാവ് വനദുർഗാദേവി ക്ഷേത്രമാണ് ഇന്നത്തെ ക്ഷേത്രസന്നിധിയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇടുക്കി ജില്ലയിൽ തൊടുപുഴയ്ക്കടുത്ത് കോലാനി എന്ന ഗ്രാമപ്രദേശത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു ക്ഷേത്രമാണ് അമരങ്കാവ് വനദുർഗാദേവി ക്ഷേത്രം. 3 ഏക്കറോളം വരുന്ന ഒരു വനത്തിനുള്ളിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. നിരവധി പ്രത്യേകതകളും സവിശേഷതകളും നിറഞ്ഞ ഈ ക്ഷേത്രം മറ്റു ക്ഷേത്രങ്ങളിൽ നിന്നും വ്യത്യസ്തമായി ഈ വനത്തിനുള്ളിൽ നിലകൊള്ളുന്നു. നമ്മളിപ്പോൾ നിൽക്കുന്നത് കോലാനി അമരങ്കാവ് വനദുർഗാദേവി ക്ഷേത്ര സന്നിധിയിലാണ്. ക്ഷേത്ര ദർശനത്തിന് ശേഷം ഈ ക്ഷേത്രത്തെക്കുറിച്ചുള്ള കൂടുതൽ വിശേഷങ്ങൾ നിങ്ങളുമായി പങ്കുവയ്ക്കാം.
ക്ഷേത്രസന്നിധിയിലമരുന്ന ഭഗവാനും ഭഗവതിയും സദാസമയവും അനുഗ്രഹം ചൊരിയുന്ന, സദാസമയവും അനുഗ്രഹം ചൊരിയുന്ന kshethrasannithi.
Amaramkavu Vanadurga ക്ഷേത്രം. ഈ ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠ സ്വയംഭുവായ വനദുർഗാദേവിയാണ്. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഈ ക്ഷേത്രത്തിൻ്റെ ഉൽപ്പത്തിയെക്കുറിച്ചോ ഐതിഹ്യത്തെക്കുറിച്ചോ വ്യക്തമായ രേഖകളില്ല. 3 ഏക്കറോളം വിസ്തൃതിയിലുള്ള അതിമനോഹരമായ ഒരു വനത്തിനുള്ളിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. മേൽക്കൂരയില്ലാത്ത ശ്രീകോവിലിനുള്ളിൽ മഞ്ഞും മഴയും വെയിലും കൊണ്ട് പ്രകൃതിയോടിണങ്ങി പടിഞ്ഞാറ് ദർശനമായി സ്വയംഭുവായാണ് അമരങ്കാവ് വനദുർഗാദേവി ഇവിടെ കുടിയിരിക്കുന്നത്. വനദുർഗയെ കൂടാതെ ഉപപ്രതിഷ്ഠകളായി പ്രധാന ശ്രീകോവിലിൻ്റെ തെക്ക് കിഴക്ക് ഭാഗത്തായി രക്ഷസിൻ്റെ തറയും ശ്രീകോവിലിൻ്റെ നേരെ വടക്ക് പടിഞ്ഞാറ് പഞ്ചമൂർത്തി തറയിൽ അന്തിമഹാകാളൻ, ഐലയക്ഷി, ശാസ്താവ്, ദുർഗ, ഭദ്രകാളി എന്നീ പ്രതിഷ്ഠകളുമുണ്ട്. കൂടാതെ പഞ്ചമൂർത്തി തറയുടെ വടക്ക് ഭാഗത്ത് ഒരു തറയിൽ ഘണ്ടാകർണൻ, വീരഭദ്രൻ എന്നിവരുടെ പ്രതിഷ്ഠയും തൊട്ടടുത്ത് മറ്റൊരു തറയിൽ യക്ഷിയുടെ പ്രതിഷ്ഠയുമുണ്ട്. പ്രധാന ശ്രീകോവിലിന്റെ നേരെ തെല്ലുമാറി തെക്ക് പടിഞ്ഞാറ് ദിശയിൽ ഒരു സർപ്പത്തറയും ഇവിടെയുണ്ട്. കൂടാതെ ക്ഷേത്ര ശ്രീകോവിലിന്റെ വടക്ക് ഭാഗത്ത് വലിയൊരു ഗുരുതിത്തറയും നിങ്ങൾക്കിവിടെ കാണാവുന്നതാണ്. തിരുനാവായക്കടുത്തുള്ള ആദവനാട് ആഴ്വഞ്ചേരി തമ്പ്രാക്കളുടെ ഉടമസ്ഥതയിലുള്ളതാണ് അമരങ്കാവ് വനദുർഗാദേവി ക്ഷേത്രം. ഈ വനത്തിനുള്ളിൽ 1000-ലേറെ വർഷം പഴക്കമുള്ള വിവിധ ഇനത്തിലുള്ള ഭീമാകാരമായ നിരവധി വൃക്ഷങ്ങളുണ്ട്. ഒരാന മറിഞ്ഞിരുന്നാൽ പോലും നമുക്ക് കാണാൻ കഴിയാത്ത വണ്ണമുള്ള മരങ്ങളും മാനം മുട്ടുമെന്ന് തോന്നിപ്പോകുന്ന പൊക്കമുള്ള മരങ്ങളും നാഗങ്ങളെപ്പോലെ തോന്നിപ്പിക്കുന്ന വള്ളിപ്പടർപ്പുകളും അപൂർവ ഇനത്തിലുള്ള ജന്തുക്കളും പക്ഷികളും വിവിധ വർണ്ണങ്ങളിലുള്ള ചിത്രശലഭങ്ങളും ഈ അമരങ്കാവ് വനമേഖലയിലുണ്ട്. ഈ അമരങ്കാവ് വനത്തിലെ മണ്ണും മരങ്ങളും വനദുർഗാദേവിയുടെ ഉടലും വള്ളിപ്പടർപ്പുകളും ഇലകളും വനദുർഗാദേവിയുടെ മുടിയും ജടയുമാണെന്നാണ് വിശ്വാസം. അതുകൊണ്ട് തന്നെ ഈ വനത്തിലെ വള്ളിപ്പടർപ്പുകളോ മരങ്ങളോ ആരും വെട്ടാറില്ല. അവ തനിയെ മണ്ണിൽ വീണ് ദ്രവിച്ച് ജീർണിച്ച് വൻ മരങ്ങൾക്കും അവയുടെ കീഴെ വളരുന്ന സസ്യലതാദികൾക്കും അന്നവും വളവുമായി തീരുന്നു. അമരങ്കാവ് വനദുർഗാദേവിയുടെ ഒരു രസകരമായ കഥ ഈ നാട്ടിൽ ഒരു മുത്തശ്ശി കഥ പോലെ പറഞ്ഞു വരുന്നുണ്ട്. ആ കഥ ഇങ്ങനെയാണ്. പണ്ട് കാലത്ത് ഈ വനത്തിലെ ഭീമാകാരനായ ഒരു മരം കണ്ട് മോഹിച്ച് ആ മരം അറുത്തെടുക്കുവാൻ ഒരാൾ ശ്രമിച്ചു അത്രേ. അയാൾ ആ മരം രാത്രിയിൽ വെട്ടുവാൻ തീരുമാനിച്ചു. രാത്രിയിൽ ആ മരം തിരിച്ചറിയുന്നതിനായി ഒരു ചുവന്ന പട്ട് മരത്തിൽ കെട്ടിവച്ചു. അന്ന് രാത്രി സഹായികളുമായി മരം മുറിക്കാനെത്തിയ അയാളും സംഘവും കണ്ടത് വനത്തിനുള്ളിലെ എല്ലാ മരങ്ങളിലും ചുവന്ന പട്ട് ചുറ്റിവച്ചിരിക്കുന്ന കാഴ്ചയാണ്. ഇത് കണ്ട് ഭയന്ന് വിറച്ച അയാളും സംഘവും ദേവിയോട് കരഞ്ഞു വിളിച്ച് മാപ്പപേക്ഷിക്കുകയും ഈ വനത്തിൽ നിന്നും ഓടിമറയുകയും ചെയ്തു. അന്ന് മുതലാണത്രേ ഈ വനത്തിൽ നിന്നും ആളുകൾ മരം മുറിക്കാതായത് എന്നാണ് പറയപ്പെടുന്നത്.
kshethrasannithi.
ഈ കാടിനുള്ളിലെ സകല ജീവജാലങ്ങളും ദേവിക്ക് പ്രിയപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ ഈ ക്ഷേത്രത്തിൽ ദർശനത്തിനെത്തുന്ന ഭക്തജനങ്ങൾ പക്ഷി മൃഗാദികളുടെയും ജീവജാലങ്ങളുടെയും സ്വൈര്യവിഹാരത്തിന് തടസ്സമില്ലാത്ത വിധം വേണം ഈ ക്ഷേത്രത്തിൽ ദർശനം നടത്തുവാൻ. സൃഷ്ടി, സ്ഥിതി, സംഹാരം എന്നിവയ്ക്ക് കാരണഭൂതരായ ത്രിമൂർത്തികളുടെ ദേവചൈതന്യം ഈ അമരങ്കാവ് ദേവിക്ക് ഉണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ ക്ഷിപ്രപ്രസാദിയും ഭക്തവത്സലയും ശത്രു സംഹാരിണിയുമാണ് അമരങ്കാവ് വനദുർഗ. ഈ അമരങ്കാവ് വനദുർഗയെ ദർശനം ചെയ്ത് പ്രാർത്ഥിക്കുന്നവർക്ക് ജീവിത വിജയവും ഉദ്ദിഷ്ടകാര്യ സിദ്ധിയും കൈവരും എന്നുള്ളത് തീർച്ചയാണ്.
അമരംകാവ് വനദുർഗാദേവി ക്ഷേത്രത്തിലെ പ്രധാന വഴിപാടുകളാണ് വലിയ പായസം, വലിയ ഗുരുതി എന്നിവ. വലിയ പായസം ദേവിക്ക് വഴിപാടായി സമർപ്പിക്കുക വഴി നിങ്ങളുടെ കുടുംബത്തിൽ സമ്പൽ സമൃദ്ധിയും സർവ്വ ഐശ്വര്യങ്ങളും കുടുംബ ഐക്യവും സർവ്വ സൗഭാഗ്യങ്ങളും വന്നു ചേരും എന്നുള്ളതാണ് വിശ്വാസവും അനുഭവവും. അതുകൊണ്ട് തന്നെ ഈ വലിയ പായസ വഴിപാട് ദേവിക്ക് സമർപ്പിക്കുന്നതിന് അഭൂതപൂർവമായ തിരക്കാണ് ഈ ക്ഷേത്രത്തിൽ അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. 10 കിലോ ശർക്കരയിലാണ് ഈ വലിയ പായസം തയ്യാറാക്കുന്നത്. ഒരു ദിവസം ഒരു ഭക്തന് മാത്രമേ ദേവിക്ക് ഈ വഴിപാട് സമർപ്പിക്കാൻ കഴിയുകയുള്ളൂ എന്നുള്ളത് ഈ വഴിപാടിൻ്റെ മറ്റൊരു പ്രത്യേകതയാണ്. 2031 വരെയുള്ള വലിയ പായസത്തിൻ്റെ അഡ്വാൻസ് ബുക്കിംഗ് ഇതിനോടകം തന്നെ നടന്നു കഴിഞ്ഞിട്ടുണ്ട്. അമരങ്കാവ് വനദുർഗാ ദേവിയുടെ മറ്റൊരു പ്രധാനപ്പെട്ട വഴിപാടാണ് വലിയ ഗുരുതി. ക്ഷേത്രതന്ത്രി ക്ഷേത്രത്തിൽ നേരിട്ടെത്തിയാണ് ഈ വലിയ ഗുരുതി നടത്തുന്നത്. 3 വലിയ ചെമ്പുകളിൽ ഗുരുതി തയ്യാറാക്കി രാത്രിയിലാണ് ഈ വലിയ ഗുരുതി നടത്തുന്നത്. ശത്രുദോഷ നിവാരണത്തിനും ആഭിചാരദോഷങ്ങൾ അകലുന്നതിനും സർവ്വരോഗ ദുരിത ദോഷങ്ങൾ അകലുന്നതിനും ബാധാദോഷങ്ങൾ അകലുന്നതിനുമാണ് അമരങ്കാവ് വനദുർഗാ ദേവിക്ക് ഭക്തജനങ്ങൾ ഈ വലിയ ഗുരുതി വഴിപാടായി സമർപ്പിക്കുന്നത്.
അപ്പം ഞാൻ ഈ അമ്പലത്തിൻ്റെ തൊട്ടടുത്ത് തന്നെ താമസിക്കുന്ന ഒരു ആളാണ്. അപ്പം ഞാൻ പറ്റുന്ന എല്ലാ ദിവസങ്ങളിലും ഇവിടെ വന്ന് തൊഴുകാറുണ്ട്. പിന്നെ പ്രത്യേകിച്ച് എന്തെങ്കിലും കാരണമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എനിക്ക് ഇവിടെ വന്ന് തൊഴുകുമ്പോൾ എൻ്റെ മനസ്സിനൊരു സമാധാനം കിട്ടുന്ന പോലെയാണ് എനിക്ക് എപ്പോഴും ഫീൽ ചെയ്യാറുള്ളത്. അപ്പോൾ എൻ്റെ വീട് ആക്ച്വലി പാലക്കാടാണ്. അപ്പോൾ എൻ്റെ ഹസ്ബൻഡിൻ്റെ വീടാണ് ഇവിടെയുള്ളത്. അപ്പോൾ ഞാൻ ഇവിടെ വന്നതിന് ശേഷം അമ്മ പറഞ്ഞിട്ട്, ഇവിടുത്തെ അമ്മയാണ് എന്നെ ഇവിടെ കൊണ്ടുവന്നത്. അപ്പോൾ അതിനുശേഷം ഞാൻ പറ്റുന്ന ദിവസങ്ങളിലെല്ലാം വരാറുണ്ട്. അപ്പോൾ അമ്മ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുള്ളൊരു കാര്യമാണ്, ഈ ക്ഷേത്രത്തിൽ ദൂരെ നിന്ന് വരുന്ന ആളുകൾക്ക് പ്രത്യേകിച്ച് ദേവി കുറച്ചും കൂടി എന്തെങ്കിലും പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ആ ഫലം പെട്ടെന്ന് കിട്ടും എന്ന് ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്. എനിക്കറിയില്ല അങ്ങനെയാണോ എന്നുള്ളത്. അപ്പോൾ ഞാൻ എല്ലാ ദിവസങ്ങളിലും പറ്റുന്ന സമയങ്ങളിലൊക്കെ വന്ന് തൊഴുകാറുണ്ട്. എനിക്ക് മനസ്സിന് ഭയങ്കരമായിട്ടുള്ളൊരു സമാധാനം കിട്ടുന്ന പോലെയാണ് തോന്നിയിട്ടുള്ളത്. ഭയങ്കരമായിട്ടുള്ളൊരു വനത്തിന്റെ നടുവിലാണ് ഈ ഒരു ദേവി ഇവിടെ ദേവീനെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. അപ്പൊ കാണാനാണെങ്കിലും അത്രയും ഭംഗിയാണ് ഇവിടെ കാണാനായിട്ട്. നമ്മൾ തൊഴുത് പ്രാർത്ഥിക്കുകയാണെങ്കിലും നമ്മുടെ എല്ലാ ആഗ്രഹങ്ങളും നടത്തി തരും എന്നൊരു വിശ്വാസമുണ്ട്. എനിക്കിവിടെ വരുമ്പോൾ തന്നെ ഞാൻ പറഞ്ഞല്ലോ, പ്രത്യേകിച്ച് എനിക്ക് മനസ്സിനൊരു സമാധാനം കിട്ടുന്ന പോലെ തോന്നാറുണ്ട്. മേ ബി അന്തരീക്ഷത്തിന്റെ ആയിരിക്കാം, അല്ലെങ്കിൽ ഞാൻ പണ്ട് മുതലേ ഒരു അമ്പലം അങ്ങനെയുള്ള ഒരു വിശ്വാസിയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ എനിക്ക് വന്ന് തൊഴുകാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പൊ ഇവിടെ നിന്ന് ഞാൻ പൂജിച്ച് കെട്ടിയിരിക്കുന്ന ഒരു ചരടാണിത്. അപ്പൊ അതെൻ്റെ ഒരു വിശ്വാസമാണ്, എനിക്കൊരു സംരക്ഷണം നൽകുന്നു എന്നുള്ള രീതിയിൽ എൻ്റെ ഒരു വിശ്വാസമാണത്. അപ്പൊ ഞാൻ എനിക്ക് പറ്റുന്ന എല്ലാ ദിവസങ്ങളിലും വന്ന് തൊഴുകാറുണ്ട്. പിന്നെ ഇവിടെ വന്ന് കാണുമ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിലാവും ഇവിടുത്തെ ഒരു പ്രത്യേകത എന്താന്നുള്ളത്. ഈ വനത്തിന്റെ ഉള്ളിലിരിക്കുന്ന ദേവി ആയതുകൊണ്ടായിരിക്കാം. പിന്നെ ഞാൻ മുന്നേ പറഞ്ഞിട്ടുള്ളത് പോലെ ദൂരെയുള്ള നിന്നും വന്ന് പ്രാർത്ഥിക്കുന്ന ആളുകൾക്ക് പ്രത്യേകിച്ച് ദേവി കുറച്ചും കൂടി എന്താ ഇപ്പൊ അതിന് പറയാ, ഫലം നൽകുന്നു എന്ന് ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്.
അമരങ്കാവിൽ വരാൻ തുടങ്ങിയിട്ടൊരു 3 വർഷമായി. തുടർച്ചയായിട്ട് വെള്ളിയാഴ്ച ദിവസങ്ങളിൽ ഉപവാസമൊക്കെ എടുത്ത് ഇവിടെ വന്ന് തൊഴാറുണ്ട്. കാര്യസിദ്ധിക്ക് വേണ്ടി ആണ് ഞാൻ ഉപവാസമൊക്കെ എടുത്ത് പ്രാർത്ഥിക്കാറുള്ളത്. രോഗശാന്തിക്ക് വേണ്ടി വലിയ പായസം കഴിച്ചിട്ടുണ്ട്. എൻ്റെ കുടുംബത്തിൽ വലിയൊരു പൊള്ളലുണ്ടായപ്പം ഞാൻ വലിയ പായസം നേർന്നിട്ടുണ്ട്. അതിനുവേണ്ടി 2028-ലേക്കാണ് ഞാൻ നേർന്നേക്കുന്നത്. അന്ന് ആ പ്രശ്നം ഉണ്ടായതിന് ശേഷം ഒരു പ്രശ്നമില്ല, ഒരു കുഴപ്പമില്ലാണ്ട് എൻ്റെ കുട്ടികൾ പൊള്ളലൊക്കെ മാറി. അത് വലിയൊരു അനുഭവമാണ്. എൻ്റെ കുടുംബത്തിലെ എൻ്റെ നാത്തൂൻ്റെ മോന് വലിയൊരു പൊള്ളലുണ്ടായി. പൊള്ളലുണ്ടായതിന് ശേഷം കൊച്ചിന് പ്ലാസ്റ്റിക് സർജറി ഒക്കെ വേണമെന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ നമുക്കത് ചെയ്യാൻ അത് പേടിച്ചു പോയി. കാരണം കൊച്ചിൻ്റെ കണ്ണിനൊക്കെ പ്രശ്നം ഉണ്ടാവും, മുഖത്തേക്കാണ് വെള്ളമൊക്കെ തെറിച്ചത്. അപ്പം അന്ന് ഞാനിവിടെ വലിയ പായസം നേർന്നു. കുട്ടിയുടെ പേർക്ക് ഒരു ദിവസത്തെ പൂജയും നേർന്നു. അത് ഒരാഴ്ചക്കുള്ളിൽ അവൻ്റെ ആ പൊള്ളൽ മാറി കിട്ടിയിട്ടുണ്ട്. തീർച്ചയായിട്ടും അത് അമരങ്കാവിലമ്മയുടെ അനുഗ്രഹമായിട്ട് തന്നെയാണ് ഞാൻ കരുതുന്നത്.
അമരങ്കാവ് ദേവീക്ഷേത്രത്തെക്കുറിച്ച് ഇങ്ങനെ ആൾക്കാർ ഒത്തിരി പേര് പറഞ്ഞിങ്ങനെ കേട്ടിട്ടുണ്ട്. പക്ഷേ ഇതുവരെയായിട്ടും ഇതിവിടെ വരാൻ പറ്റിയിട്ടില്ല. എൻ്റെ അമ്മ ഇവിടെ വന്ന് തൊഴുത് പ്രാർത്ഥിച്ച് അമ്മയൊരു വലിയ പായസത്തിന് ഒരു 7 വർഷം മുമ്പ് നേർന്നിട്ടുണ്ടായിരുന്നു. അമ്മയ്ക്ക് അസുഖം ആയതുകൊണ്ട് അമ്മ മരിച്ചുപോയി. അത് കഴിഞ്ഞപ്പോൾ പിന്നെ എനിക്ക് അതേക്കുറിച്ച് ഇതുവരെയായിട്ടും വന്ന് നടത്താനായിട്ട് സാധിച്ചില്ല. അപ്പം ഇപ്പം ഞാൻ പായസത്തിന് ബുക്ക് ചെയ്തിട്ട് ഞാനിവിടെ തൊഴാനായിട്ട് വന്നതാണ്. പിന്നെ എൻ്റെ മനസ്സിൽ വലിയൊരു ആഗ്രഹമുണ്ട്, അത് സാധിച്ചു തരാൻ അമ്മയോട് ഞാൻ പ്രാർത്ഥിക്കുന്നു.
എനിക്ക് കുറച്ച് സാമ്പത്തിക ബുദ്ധിമുട്ട് ഒരുപാടുണ്ടായിരുന്നു. ഭയങ്കരമായിട്ട് സാമ്പത്തിക ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ ഞാൻ ആകെ അടിയെ നിൽക്കുന്ന ഒരവസരത്തിൽ ഞാനിവിടെ വന്ന് വരുന്നത്. എൻ്റെ ഹൗസ് ഓണർ അമരങ്കാവ് ദേവീക്ഷേത്രത്തെക്കുറിച്ച് എന്നോട് പറഞ്ഞു. അപ്പം അത് പുള്ളിക്കാരി ഒരു ക്രിസ്ത്യൻ മതത്തിൽപ്പെട്ട ഒരാളാണ്. അപ്പം ഈ ദേവീക്ഷേത്രത്തെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും എന്നോട് അവിടം വരെ ഒന്ന് പോയി പ്രാർത്ഥിക്കാനും അവിടെ ആ സങ്കടങ്ങളൊന്ന് ഇറക്കി വയ്ക്കാനും എന്നോട് എൻ്റെ ഹൗസ് ഓണർ പറഞ്ഞു. അപ്പം ഞാൻ വിചാരിച്ചു ഒന്ന് പോയേക്കാം എന്ന് വിചാരിച്ച് ഞാൻ ഒന്ന് അടുത്ത് ഇത്ര അടുത്താണെങ്കിലും ഞാനിവിടെ വന്നിട്ടില്ല. പക്ഷേ ഇതിനെക്കുറിച്ച് കേട്ടിട്ടൊക്കെ ഉണ്ടെങ്കിലും നമ്മളിവിടെ വന്നിട്ടേ ഇല്ല. ഞാനിവിടെ വന്നു. വന്നതിന് ശേഷം തൊഴുത് പ്രാർത്ഥിച്ച് ഞാൻ ഒരുപാട് സങ്കടം എന്ന് പറഞ്ഞാൽ ഞാനവിടെ നിന്ന് കരഞ്ഞ്, ഞാൻ ശരിക്കും പറഞ്ഞാൽ കരഞ്ഞാൽ ഞാൻ ഇന്ന് കുറച്ച് നേരം അവിടെ പോയിരുന്നു. അത് കഴിഞ്ഞ് പ്രാർത്ഥിച്ച് എല്ലാ സങ്കടങ്ങളും ഞാൻ അവിടെ ഇറക്കി വെച്ചിട്ട് ഞാൻ അമ്മയോട് പ്രാർത്ഥിച്ചിട്ട് പോയി.
പ്രാർത്ഥിച്ചിട്ട് പോയി. ഇപ്പം 2 മാസം കഴിഞ്ഞേ ഉള്ളൂ. എനിക്ക് എന്തായാലും ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും നല്ലൊരു ഫീലിംഗാണ് എനിക്കുണ്ടായത്. കാരണം പല അമ്പലങ്ങളിൽ പോകുന്ന പോലെ ആയിട്ടൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പുഷ്പാഞ്ജലി കഴിച്ചാലും എന്ത് വഴിപാട് കഴിച്ചാലും നമ്മുടെ പേരും നാളുമൊക്കെ പറഞ്ഞ് കഴിക്കുന്നതുകൊണ്ട് നമുക്ക് ഒരു ഫീലിംഗ് ഭയങ്കരമായിട്ട് മനസ്സിലേക്ക് കയറുന്നുണ്ട്. നമുക്കത് ഒരു ഉണർവ് പോലെ തോന്നും. അങ്ങനെ ഇത് ഞാൻ പ്രാർത്ഥിച്ചിട്ട് പോയി. എൻ്റെ കാര്യങ്ങളൊക്കെ ഓരോന്നോരോന്നോരോന്ന് പടിയായിട്ട് നടന്നു വരുന്നുണ്ട്. അതിൽ ഞാൻ നന്ദി പറയാനും കൂടെ ഇപ്പം വന്നത് അമ്മയോട്. അപ്പം എനിക്കതിലൊരുപാട് സന്തോഷമുണ്ട്. ഞാൻ ഇനിയും ഇവിടെ വരും.
2021-ലായിരുന്നു ആദ്യമായിട്ട് ഞാൻ ബലിപായസത്തിന് നമ്മുടെ അമരങ്കാവിലമ്മയുടെ ദേവിയുടെ സന്നിധിയിൽ ആ ബലിപായസത്തിന് രസീത് എഴുതിച്ചിരുന്നത്. 2025-ൽ എനിക്ക് ആ ഭാഗ്യം ലഭിച്ചു. നമുക്കെന്താവശ്യമുണ്ട്, നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ സാധിച്ചു തരാൻ അമരങ്കാവിലമ്മ വഴി സാധിക്കുന്നുണ്ട്. എനിക്ക് സ്വന്തമായിട്ട് ഒരു വീട് ഇല്ലായിരുന്നു. അമരങ്കാവിലമ്മയുടെ ഈ വന്ന് പ്രാർത്ഥന വഴിപാടും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ഒരു വീട് നമുക്ക് സ്വന്തമായിട്ടുണ്ടായിട്ടുണ്ട്. അമരങ്കാവിലമ്മ വഴിയാണ് എനിക്കത് സാധ്യമായത്.
എൻ്റെ അനുഭവം വെച്ച് പറയുകയാണ്, ഞങ്ങളൊക്കെ ഒത്തിരി ബുദ്ധിമുട്ടി വളർന്നു വന്നതാണ്. അതിൽ നിന്നൊക്കെ കരകയറ്റി തന്നത് ഈ അമരങ്കാവ് അമ്മ ആണ്. എൻ്റെ മൂത്തൊരു മകനുണ്ട്. മകന് ജോലി കിട്ടി. അതൊക്കെ ഈ പ്രാർത്ഥനയുടെ ഫലമായിട്ടാണ്. അങ്ങനെ പറയാനാണെങ്കിൽ ഒത്തിരിയുണ്ട്.
അമരങ്കാവ് വനദുർഗാ ദേവി ക്ഷേത്രത്തിൽ നിന്നും അര കിലോമീറ്റർ മാറി ഒരു പാട്ടമ്പലം സ്ഥിതി ചെയ്യുന്നുണ്ട്. ഈ പാട്ടമ്പലം പൂർണ്ണമായും തേക്കിൻ തടിയാൽ തീർത്തതാണ്. ഈ പാട്ടമ്പലത്തിനകത്താണ് അമരങ്കാവ് ദേവിയുടെ വാളും ചിലമ്പും സൂക്ഷിച്ചിരിക്കുന്നത്. മണ്ഡലകാലം 41-ന് സാമ്പ്രദായിക രീതിയിലുള്ള വലിയ ഗുരുതി ഈ പാട്ടമ്പലത്തിൽ നടത്തപ്പെടുന്നു. പിന്നീട് 7 ദിവസം കഴിഞ്ഞാൽ മാത്രമേ ഈ പാട്ടമ്പലം മുറ്റത്തേക്ക് പ്രവേശനമുള്ളൂ. ഈ പാട്ടമ്പലത്തിനടുത്ത് അമരങ്കാവ് വനദുർഗാ ദേവിയുടെ മൂലസ്ഥാനം എന്നറിയപ്പെടുന്ന കൊട്ടാരം ക്ഷേത്രവും നമുക്കിവിടെ കാണാവുന്നതാണ്.
അമ്മേ നാരായണ നമസ്കാരം. ഞാൻ തൊടുപുഴ കോലാനി അമരങ്കാവ് ദേവി ക്ഷേത്രം മേൽശാന്തിയാണ്. അമരങ്കാവിലമ്മ എന്ന് പറയുന്നത് ശരിക്കും വനദുർഗാ സങ്കല്പത്തിലുള്ള ഭഗവതിയാണ്. ആഴ്വാഞ്ചേരി മനക്കാരുടെ ഊരാൺമയിലുള്ളതാണ് ഈ ഭഗവതി ക്ഷേത്രം. കാമനാട് മനയാണ് ഇതിൻ്റെ തന്ത്രസ്ഥാനം വരുന്നത്. ഇവിടുത്തെ വിശേഷ വഴിപാടെന്ന് പറയുന്നത് വലിയ പായസമാണ്. വലിയ പായസം ഒരു ദിവസം ഒരാളുടെ എന്ന ക്രമത്തിലാണ് വലിയ പായസം വഴിപാട് നടത്തുന്നത്. എല്ലാ ദിവസവും രാവിലെ മാത്രമേ ഇവിടെ പൂജയുള്ളൂ. വൈകിട്ട് മണ്ഡലകാലത്തും ചില വിശേഷ ദിവസങ്ങളിൽ മാത്രമായിട്ടാണ് വൈകിട്ട് പൂജ ഇവിടെ ഉണ്ടായിരിക്കുള്ളൂ. ഏറ്റവും പ്രധാന വഴിപാടെന്ന് പറയുന്നത് വലിയ പായസമാണ്. വലിയ പായസം കൂടാതെ വറുത്തിട്ട പായസമുണ്ട്, കടും പായസമുണ്ട്, ഗുരുതിയുണ്ട്, സാധാരണ എല്ലാവിധ പുഷ്പാഞ്ജലികളും ഉണ്ട്, ശത്രുസംഹാര ഗുരുതിയുണ്ട്. പിന്നെ വിശേഷമായിട്ട് വലിയ ഗുരുതി അത് തന്ത്രിമുഖമായിട്ട് നടത്തുന്നതാണ്. അത് ഒരാളുടെ ഗുരുതിയായിട്ടാണ്, ദേശഗുരുതിയായിട്ടല്ല, ഒരാളുടെ ഗുരുതി വഴിപാടായിട്ടാണ്, അത് തന്ത്രിമുഖമായിട്ടാണ് നടത്തുന്നത്. കാര്യസിദ്ധിക്ക് വേണ്ടിയിട്ടാണ് വലിയ പായസം വഴിപാട് നടത്തുന്നത്. ഇപ്പം വളരെ നീണ്ട ബുക്കിംഗ് ആണ്. അതിപ്പം ഈ 2025 ബുക്ക് ചെയ്താൽ 2031 അത് വലിയ പായസം കിട്ടുള്ളൂ. ഒരു ദിവസം ഒരാളുടെ ക്രമത്തിൽ ഈ 2031 വരെയുള്ള എല്ലാ ദിവസവും ഓരോരുത്തരുടെ വഴിപാടായിട്ട് ബുക്കിംഗ് ആണ്.
വിശേഷമായിട്ട് നെയ്വിളക്കുണ്ട്, മാലയുണ്ട്, ബാക്കി ഉടയാട സമർപ്പണമുണ്ട്. ബാക്കി സാധാരണ ഭഗവതി ക്ഷേത്രത്തിലുള്ള എല്ലാവിധ വഴിപാടുകളും ഉണ്ട് ഇവിടെ. അകത്ത് പ്രധാന ശ്രീകോവിലിൽ വനദുർഗാ ഭാവത്തിലുള്ള ഭഗവതിയും പഞ്ചമൂർത്തി തറയിൽ അന്തിമഹാകാളൻ, ഐലക്ഷി, ശാസ്താവ്, ദുർഗ, ഭദ്ര ഈ ഭാവത്തിലാണ്. ഈ പഞ്ചമൂർത്തി തറയിൽ ഐലക്ഷിക്കാണ് നമ്മൾ വറങ്കുരുതിയിൽ വറ എന്ന് പറയുന്നത് വറനേദ്യം ഐലക്ഷിക്കും അകത്ത് ഗുരുതി നയിക്കും. അങ്ങനെ വറഗുരുതി ഇവിടുത്തെ ഒരു വിശേഷ വഴിപാടാണ്. അന്തിമഹാകാളൻ എന്ന് പറയുന്ന ശൈവാംശമായിട്ട് ശിവന്റെ അന്തിമഹാകാള ഭാവത്തിലുള്ള ശിവൻ, ഐലക്ഷി എന്ന് പറയുന്ന പാർവതി സങ്കല്പം, ശാസ്താവ്, പിന്നെ ദുർഗ, ഭദ്രകാളി. ഇതാണ് പഞ്ചമൂർത്തി സങ്കല്പം. പഞ്ചമൂർത്തികൾക്ക് വിശേഷമായിട്ട് ഐലക്ഷിക്കാണ് വിശേഷമായിട്ട് വറനേദ്യം നടത്തുന്നത്. ബാക്കി എല്ലാവർക്കും നിത്യം നിവേദ്യമുണ്ട്. ബാക്കി പുഷ്പാഞ്ജലികളെ വിശേഷ ഉപദേവതാ സങ്കല്പമാണ് ശരിക്കും. അതുകൊണ്ട് അത്ര വിശേഷമായിട്ട് പുഷ്പാഞ്ജലികളൊന്നും അവിടെ വരുന്നില്ല. എങ്കിലും പുഷ്പാഞ്ജലി കഴിക്കും, വിശേഷമായിട്ട് പുഷ്പാഞ്ജലികളൊന്നും അവിടെ ഇല്ല. നിത്യനിവേദ്യമുള്ളത് പഞ്ചമൂർത്തികൾക്കും അകത്ത് ഭഗവതിക്കും രക്ഷസിനും മാത്രമാണ്. സർപ്പത്തിങ്കലാണെങ്കിലും നമ്മുടെ മീനമാസത്തിന് മകമാണ് ഇവിടെ പ്രതിഷ്ഠാദിനം. ആ പ്രതിഷ്ഠാദിനത്തിന് അന്ന് മാത്രമേ അവിടെ സർപ്പത്തിന് നൂറും പാലും വഴിപാടുള്ളൂ. നിത്യനിവേദ്യമുള്ളത് അകത്തും പഞ്ചമൂർത്തി തറയും രക്ഷസിനുമാണ്. പിന്നെ ഘണ്ടാകണ്ണന് ഇവിടെ കളം എഴുതാനൊക്കെ അവകാശമുള്ള അവരാണ് വന്ന് ഘണ്ടാകണ്ണന് ഗുരുതി നടത്തുന്ന. വർഷത്തിൽ 4 ദിവസം, അതായത് മകരത്തിൽ ചതയം, മീനപ്പൂരം, കർക്കിടക സംക്രമം, വൃശ്ചിക സംക്രമം, ഇങ്ങനെ 4 ദിവസമാണ്. 4 ദിവസം രാവിലെയാണ് അവിടെ ഘണ്ടാകണ്ണന് ഗുരുതിയുണ്ട്, യക്ഷിയമ്മയ്ക്ക് അവിടെ നിവേദ്യം അതെല്ലാം നടത്തുന്നത്. ഇവിടെ കളമെഴുതാൻ അവകാശമുള്ള അവരാണ് വന്ന് നടത്തുന്നത്.
അമരങ്കാവ് വനദുർഗാദേവി ക്ഷേത്രത്തിലെ ദർശന സമയം രാവിലെ 6 മുതൽ രാവിലെ 10:30 വരെയാണ്. ചൊവ്വയും വെള്ളിയും ഈ ക്ഷേത്രത്തിൽ പ്രധാന ദിവസങ്ങളായി കണക്കാക്കപ്പെടുന്നു. അതുകൊണ്ട് തന്നെ അന്നേ ദിവസം നിരവധി ഭക്തജനങ്ങളാണ് ഈ ക്ഷേത്രത്തിൽ എത്തിച്ചേരുന്നത്. മണ്ഡലമാസത്തിൽ മണ്ഡലം 41 വരെ ഈ ക്ഷേത്രത്തിൽ രാവിലെയും വൈകിട്ടും പൂജാതികർമ്മങ്ങൾ നടത്തി വരുന്നുണ്ട്. ആ കാലയളവിൽ രാവിലെയും വൈകിട്ടും ഭക്തജനങ്ങൾക്ക് ക്ഷേത്ര ദർശനം നടത്താവുന്നതാണ്. അമരങ്കാവ് ദേവീക്ഷേത്രത്തിലെ ഉത്സവം മീനമാസത്തിലെ പൂരം നാളിലാണ് നടത്തപ്പെടുന്നത്. ഉത്സവത്തോടനുബന്ധിച്ച് കുംഭകുട മഹോത്സവവും ഈ ക്ഷേത്രത്തിൽ നടത്തപ്പെടുന്നു. മീനപ്പൂര ഉത്സവത്തിന് ഭക്തജനങ്ങൾ കാപ്പ് കിട്ടിക്കഴിഞ്ഞാൽ പിന്നീടുള്ള പൂജകൾ പാട്ടമ്പലത്തിൽ വച്ചാണ് നടത്തപ്പെടുന്നത്.
മൂന്നാം നാൾ രാവിലെയാണ് ദേവിയുടെ മഹോത്സവമായ മീനപ്പുര മഹോത്സവത്തിൻ്റെ പ്രധാന ചടങ്ങുകൾ നടക്കുന്ന ദിവസം. അന്നേ ദിവസം രാവിലെ കാപ്പുകെട്ടി വ്രതമെടുത്ത ഭക്തജനങ്ങൾ രാവിലെ പാട്ടമ്പലത്തിലെത്തുകയും വെളിച്ചപ്പാടിൻ്റെ നേതൃത്വത്തിൽ കുടം പൂജയും ബാക്കി ചടങ്ങുകളും അനുബന്ധ ചടങ്ങുകളും ഒക്കെ കഴിച്ച ശേഷം പുഷ്പാലങ്കൃതമായ കുംഭകുടവും അതിനകത്ത് മഞ്ഞൾപ്പൊടിയും നിറച്ച് അതിന്മേൽ ദേവിക്കുള്ള നാളികേരവും അർപ്പിച്ച് പൂജിച്ച് ശുദ്ധമായി വെളിച്ചപ്പാടിൻ്റെയും അതുപോലെ തന്നെ വാദ്യഘോഷങ്ങളുടെയും അകമ്പടിയോടുകൂടി പാട്ടമ്പലത്തിൽ നിന്ന് താഴെ ശ്രീകൃഷ്ണസ്വാമിയെ പ്രദക്ഷിണം ചെയ്ത് അമരങ്കാവിലമ്മയുടെ സന്നിധിയിലെത്തി പ്രദക്ഷിണം ചെയ്ത് ഭക്തജനങ്ങൾ അവരുടെ കുംഭകുടത്തിനുള്ളിലെ മഞ്ഞൾപ്പൊടി ദേവിക്ക് അഭിഷേകം ചെയ്യുന്നതാണ് കുംഭകുടത്തിൻ്റെ പ്രധാന ചടങ്ങ്. ഇങ്ങനെ മഞ്ഞൾപ്പൊടി അഭിഷേകം ചെയ്തതിന് ശേഷം മറ്റു ചടങ്ങുകളും എല്ലാം തീർത്ത ശേഷമാണ് പ്രധാനപ്പെട്ട മറ്റൊരു ചടങ്ങായ പൂരമിടിയിലേക്ക് കടക്കുന്നത്. മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ പൂക്കില, ചുണ്ണാമ്പ്, അങ്ങനെ ദേവിക്ക് പ്രിയങ്കരമായ വസ്തുക്കളെല്ലാം പൂരമിടി നടത്തേണ്ട ഉരലിൽ നിറച്ച് മേൽശാന്തി അത് ശക്തമായി ഇടിച്ച് തെറിപ്പിക്കുന്നതാണ് പൂരമിടിയുടെ മറ്റൊരു പ്രധാനപ്പെട്ട ചടങ്ങ്. ഇത് പ്രസാദമായിട്ട് ഭക്തജനങ്ങൾക്ക് എല്ലാവർക്കും നൽകും. ശേഷം ദേവിയുടെ പതിവ് പൂജകളോടുകൂടിയാണ് ദേവിയുടെ മഹോത്സവമായ മീനപ്പൂര മഹോത്സവം അവസാനിക്കുന്നത്.
തൊടുപുഴ നഗരപ്രദേശത്തിനോട് ചേർന്ന് അതിമനോഹരമായ വനത്തിനുള്ളിലെ ഈ അമരങ്കാവ് വനദുർഗ ദേവി ക്ഷേത്രം തൊടുപുഴ നഗരത്തിൻ്റെ ഓക്സിജൻ പാർലർ എന്നാണ് അറിയപ്പെടുന്നത്. വനം ഒരു വരം എന്നുള്ളത് ഈ ക്ഷേത്രസന്നിധിയിൽ നിൽക്കുമ്പോൾ നമുക്ക് അനുഭവിച്ചറിയാൻ കഴിയും. ഈ വനത്തെ സംരക്ഷിക്കുന്ന അമരങ്കാവ് വനദുർഗാ ദേവിയെ ദർശിക്കാനായത് വലിയ പുണ്യമായി കരുതുന്നു. അമരങ്കാവ് വനദുർഗാ ദേവിയുടെ അനുഗ്രഹവും പഞ്ചമൂർത്തി തറയിൽ കുടിയിരിക്കുന്ന അന്തിമഹാകാളൻ, ഐലയക്ഷി, ശാസ്താവ്, ഭദ്രകാളി, ദുർഗ എന്നിവരുടെ അനുഗ്രഹവും യക്ഷി, രക്ഷസ്, ഘണ്ടാകർണൻ, വീരഭദ്രൻ എന്നിവരുടെ അനുഗ്രഹവും വാങ്ങി ക്ഷേത്രസന്നിധി ഈ മനോഹരമായ പുണ്യവനഭൂമിയിൽ നിന്നും ജൈത്രയാത്ര തുടരുന്നു. ക്ഷേത്രസന്നിധിയുടെ അടുത്ത വിശേഷങ്ങളുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
ക്ഷേത്രസന്നിധിയിലമരുന്ന ഭഗവാനും ഭഗവതിയും സദാസമയവും അനുഗ്രഹം ചൊരിയുന്ന, സദാസമയവും അനുഗ്രഹം ചൊരിയുന്ന kshethrasannithi.